ഇവിടെ വന്ന് എനിക്കിത് പറയാൻ, സാക്ഷ്യം പറയാനുള്ള ആയുസ്സും ആരോഗ്യം തന്നതിന് നൂറ് നന്ദി പറയുന്നു. എൻ്റെ പേര് ശോഭന. ഞാൻ പിറവത്തുനിന്നാണ് വരുന്നത്, എറണാകുളം ജില്ലയിൽ. ഞാൻ പറയാൻ പോകുന്നത്, ഞാൻ കഴിഞ്ഞ ജനുവരി ഇരുപത്തിനാലാം തീയതി ഇരുപത്തിനാല് ഒന്ന് ഇരുപത്തിനാല് വന്ന് ഉടമ്പടി എടുത്തായിരുന്നു. ആ എടുത്ത് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് എനിക്ക് അസുഖങ്ങൾ തന്നെ ഒന്നും തന്നെ ഇല്ലായിരുന്നു. നേരത്തെ ഇങ്ങനെ എനിക്ക് തയ്യൽ ജോലിയാണ്, അതുകൊണ്ട് എനിക്ക് എപ്പോഴും തുമ്മലും അലർജി ശ്വാസം മുട്ടലും ഉള്ളതുകൊണ്ട് അതിൻ്റെ മരുന്ന് ഞാൻ വർഷങ്ങളായി വലിച്ചുകൊണ്ടിരുന്നതാണ്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഇവിടുത്തെ പരിശുദ്ധമ്മയുടെ തൈലം എന്നും എൻ്റെ മൂക്കെ തൂക്കുമായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് എന്തോ തുമ്മലങ്ങ് മാറി, പിന്നെ ശ്വാസം മുട്ടലും മാറി. പിന്നെ ഞാൻ ആ മരുന്ന് വലിക്കാതെയായി, മേടിച്ച് വെക്കുമെങ്കിലും ഒരിക്കലും വലിക്കാതെ, പിന്നെ ഓരോ ദിവസവും വലിക്കാതെ അങ്ങനെ എൻ്റെ ആ അസുഖം അതോടുകൂടി അങ്ങോട്ട് മാറി തന്നു, മാറ്റി തന്നു മാതാവ്. പിന്നെ ഒരു രണ്ട് മാസമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് വെറുതെ തോന്നി, എൻ്റെ വയറ്, എല്ലാവർക്കും വയറിന് അസുഖങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് വെറുതെ ഒന്ന് പോയി സ്കാൻ ചെയ്യാം, കടയിൽ തിരക്കും കുറവായതുകൊണ്ട് മാത്രമായിട്ട്, അല്ലെങ്കിൽ ഞാൻ ഒരാശുപത്രിയിലും പോകുന്നതല്ല. ഞാൻ ആശുപത്രി അവിടെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയി ചെന്ന് ഗൈനക്കോളജിസ്റ്റിനെ കണ്ട് എന്താണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ചുമ്മാ വെറു വെറുതെ വയറൊന്ന് സ്കാൻ ചെയ്യാൻ വന്നതാന്ന് പറഞ്ഞു, നോക്കാൻ വന്നതാന്നാണ് പറഞ്ഞത്. അന്നേരം അവർ എന്നെ അവിടെ കിടത്തിയിട്ട് വയറൊക്കെ ഞെക്കി നോക്കി ഞെക്കി നോക്കി എൻ്റെ അടിവയറ്റിൻ്റെ അവിടെ ഞെക്കിയപ്പം ഞാൻ പറഞ്ഞു, അവിടെ ഇങ്ങനെ ഞെക്കുമ്പോൾ ഒരു ചെറിയ വേദനയുണ്ടെന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞു, എന്നാൽ നമുക്കൊന്ന് സ്കാൻ ചെയ്യാമെന്നും പറഞ്ഞ് പിറ്റേ ദിവസം സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് പറയണത് എൻ്റെ യൂട്രസിനകത്തും ഓവറി രണ്ടിലും വലിയ മുഴകളാണെന്ന്. ഡോക്ടർക്ക് തന്നെ അതിശയമാണ്, ഈ ഇത്രയും ഇതുണ്ടായിട്ടും ഇത്രയും നാൾ നിങ്ങൾക്ക് ഒരു പ്രശ്നവും ഇല്ലായിരുന്നു. നിങ്ങളുടെ എൻ്റെ വയറൊത്തിരി വീർത്തുമല്ലേ ഇരുന്നത്, എൻ്റെ വയറ് വേദന ഉണ്ടാകുകയോ എനിക്ക് വേറെ ഒരു പ്രശ്നവും ഇല്ല, ഞാൻ എപ്പോഴും നല്ല സുഖമായിട്ടാണ് നടന്നുകൊണ്ടിരുന്നത്, എനിക്ക് ഒരസുഖവും ഇല്ല, ഒരു കുഴപ്പവും ഇല്ല എന്ന്. അപ്പോൾ ആ ഡോക്ടർ ചോദിച്ചു, പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങളിപ്പോൾ വരാൻ തോന്നിയെന്ന് ചോദിച്ചപ്പോഴും എനിക്കറിയത്തില്ല, എനിക്ക് ചുമ്മാ വരാൻ തോന്നി. പിന്നെ സ്കാൻ ചെയ്തപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ ഞാൻ ഡോക്ടറോട് പറഞ്ഞു, ഞാൻ കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുത്തു, അപ്പോൾ എന്നെ മാതാവ് തോന്നിപ്പിച്ചതാന്ന് പറഞ്ഞു. എനിക്ക് എനിക്ക് വലിയ വിഷമമൊന്നും തോന്നിയില്ല, ഓ ഇതാണെന്നൊക്കെ അറിഞ്ഞിട്ട്. ഞാൻ പിന്നെ വീട്ടിൽ പിള്ളേരോട് പറഞ്ഞു കഴിഞ്ഞപ്പം എൻ്റെ വേഗം തന്നെ ഞങ്ങൾ പിറ്റേ ദിവസം തന്നെ കാരിത്താസിൽ പോയി, സ്കൂ ഹോസ്പിറ്റലിൽ പോയി. അവിടെ ചെന്ന് അവിടുത്തെ സൂപ്രണ്ട് ഡോക്ടർ ബാബു ഡോക്ടറെയാണ് കണ്ടത്. കണ്ടു കഴിഞ്ഞപ്പം സ്കാനിങ് ഒക്കെ കാണിച്ചു കഴിഞ്ഞപ്പോൾ ഡോക്ടർക്കും അതിശയം, ഇത്രയും നാളായിട്ട് ഒരു കുഴപ്പവും നിങ്ങൾക്കുണ്ടായിരുന്നില്ലേ, ഇതെന്താണ് ഇപ്പം ഇങ്ങനെ സ്കാൻ ചെയ്യാൻ തോന്നാൻ കാരണം? ഞാൻ പറഞ്ഞു, എനിക്ക് ഞാൻ പിന്നെയും പിന്നെയും ഡോക്ടർ ഇങ്ങനെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുത്തു, എന്നെ മാതാവ് തോന്നിപ്പിച്ചതാന്ന് പറഞ്ഞു. കാരണം എനിക്ക് ഒരു അസുഖവും ഇല്ലായിരുന്നു, എനിക്ക് ഒരു പ്രശ്നവും ഇല്ലായിരുന്നു, വയറുവേദനയോ ഗ്യാസോ ഒന്നുമില്ലായിരുന്നു. മാതാവിൻ്റെ ഒരൊറ്റ ശക്തി കൊണ്ട് മാത്രം ഞാൻ ഇവിടെ വന്ന് എനിക്ക് ഉടമ്പടി എടുത്തപ്പോൾ എനിക്ക് മാതാവ് എന്നെ ഇത് കാണിച്ചു തന്നത്. അപ്പോൾ പിന്നെ ഡോക്ടർ പറഞ്ഞു, കാരണം എൻ്റെ വയറിലെ മുഴകൾ എല്ലാം തന്നെ വലിയ മുഴകളായിരുന്നു. ഞാൻ തിങ്കളാഴ്ച പോയാണ് ഡോക്ടറെ കണ്ടത്. ഡോക്ടർ പറഞ്ഞു ബുധനാഴ്ച അഡ്മിറ്റാക്, വെള്ളിയാഴ്ച നമുക്ക് സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. കാരണം എനിക്ക് ഒത്തിരി നീട്ടാൻ പോലും പറ്റാത്ത രൂപത്തിലുള്ള ഇതായിരുന്നു. എന്നിട്ടും എനിക്ക് ഒരു പ്രശ്നവും ഇല്ലായിരുന്നു. എൻ്റെ മാതാവാണ് എന്നെ അത് കാണിച്ചു തന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ ബുധനാഴ്ച തന്നെ ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റായി കുറേ ടെസ്റ്റുകളൊക്കെ നടത്തി. വ്യാഴാഴ്ച രാത്രിയായി. ഇപ്പം എനിക്ക് ഇതുള്ളത് കൊണ്ട് എൻ്റെയാണ് വെള്ളിയാഴ്ച രാവിലെ എട്ട് മണിക്ക് സർജറി എന്നാണ് പറഞ്ഞിരുന്നത് ഡോക്ടർ. വേറെ കുറേ പേരുണ്ടായിരുന്നു അവിടെ സർജറിക്കുള്ളവർ. എന്നിട്ട് ഞാൻ ഒരു വ്യാഴാഴ്ച രാത്രി ഒമ്പതര ആയപ്പം ഒരു മൂന്നാലഞ്ച് ഡോക്ടർമാർ വന്നിട്ട് എന്നോട് പറഞ്ഞു, അമ്മയുടെ കുടലിനകത്ത് ഒരു മുഴയുണ്ട്, കുറേ കുരുക്കളുമുണ്ട്, അതുകൊണ്ട് അതും ഓപ്പറേഷൻ ചെയ്യാൻ പോവുക, ഞങ്ങളും ഉണ്ട് ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന്. അതൊരു ഭയങ്കര ഒരു അതിശയമായിരുന്നു. കാരണം എന്നാന്ന് വെച്ചാൽ ഇതെടുത്ത് കളയാനിരുന്ന് ഈ ഏതോ ടെസ്റ്റിൽ നിന്നാണ് അവർക്കത് മനസ്സിലായി എനിക്കിതുണ്ടെന്നുള്ളത്. എനിക്കത് കേട്ടിട്ട് എനിക്ക് ഞാൻ എൻ്റെ ആ പിറ്റേ ദിവസം സർജറി ഉള്ള എല്ലാവർക്കും മാതാവിൻ്റെ തൈലം നെറ്റിയെ തൊടിയിച്ച് കൊടുക്കുകയും മാ അവരോടൊക്കെ ഞാൻ മാതാവിനെക്കുറിച്ച് പറഞ്ഞു, മാതാവ് കാരണമാണ് എനിക്കിപ്പോൾ എൻ്റെ സർജറിയുടെ ഇതറിയണേ. അപ്പം അവർക്കൊക്കെ അതിലും വലിയ അതിശയായി. കാരണം ഈ ഒമ്പതരയ്ക്ക് വന്ന് ഈ ഡോക്ടർമാരിത് പറഞ്ഞപ്പോൾ. പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ എൻ്റെ മോളുണ്ടായിരുന്നു കൂടെ, വീട്ടിലേക്കൊക്കെ വിളിച്ച് പറഞ്ഞ് ഇതും കൂടി ഉണ്ടെന്ന്. പിറ്റേ ദിവസം രാവിലെ ഞാൻ എൻ്റെ മോളോട് പറഞ്ഞു, മോള് എന്നെ ഓപ്പറേഷന്, എനിക്ക് രാവിലെ എട്ട് മണിക്കായിരുന്നു ഓപ്പറേഷൻ പറഞ്ഞിരുന്നത്, എട്ട് മണിക്ക് കൊണ്ടുപോകും തന്നെ മോള് പുറത്തിരുന്ന് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഇരുപത്തൊന്ന് പ്രാവശ്യം ചൊല്ലണമെന്ന് പറഞ്ഞു. ഞാനൊരു ഹിന്ദുവും കൂടിയാണ്, എന്നാലും ഞാൻ ബൈബിള് മേടിച്ച് വെച്ചിട്ടുണ്ട്, ബൈബിള് വായിക്കുകയും എനിക്ക് ദൈവം എന്ന് പറയണ ഒരാളേ ഉള്ളൂ എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. എന്നിട്ട് എൻ്റെ മോൾ അവിടെ ഇരുന്ന് ഇരുപത്തൊന്ന് പ്രാവശ്യം അത് ചൊല്ലി. ഞാൻ എനിക്ക് എന്നെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോകുന്ന വഴിക്കൊക്കെ വിശ്വാസ പ്രമാണവും സ്വർഗസ്ഥനായ പിതാവും നന്മ നിറഞ്ഞ മറിയവും ഇങ്ങനെ ഇടതടവില്ലാതെ എൻ്റെ ബോധം മറയാനുള്ള അവർ കുത്തി വെക്കുന്നതുവരെ എന്നെ ഞാൻ ഇത് ചൊല്ലിക്കൊണ്ട് തന്നെയാണ് ഇരുന്നത്. ഇടയ്ക്കൊക്കെ എന്നെ അവിടെ കുറേ നേരം കൊണ്ട കിടത്തി, അന്നേരം ഒക്കെ ഞാനിത് ചൊല്ലുമായിരുന്നു. അത് കഴിഞ്ഞ് എന്നെ ഓപ്പറേഷൻ തിയേറ്ററിൽ എട്ടാം എട്ട് മണിയായപ്പോൾ കയറ്റി. രണ്ടര ആയപ്പോഴാണ് എൻ്റെ ഓപ്പറേഷൻ തീർന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഡോക്ടർ വന്ന് എൻ്റെ ബന്ധുക്കളോട് പറയുമായിരുന്നു, എൻ്റെ വയറിനകത്ത് മുഴയുണ്ടായിരുന്നു, കുറേ കുരുക്കളുണ്ടായിരുന്നു, അതെല്ലാം അവർ ചിരണ്ടി കളഞ്ഞു, പിന്നെ കുറേ ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞ് ടെൻ്റിട്ടാണ് അവർ ഇതാക്കിയിരിക്കുന്നത്. എന്തായാലും അവരും എൻ്റെ ബന്ധുക്കളോട് പറഞ്ഞത് ഒരു ഭയങ്കര ഭാഗ്യമാണ് ഈ തലേ ദിവസം ഞങ്ങൾ ഇതറിഞ്ഞത്, ഒറ്റയടിക്ക് ഇത് തന്നെ തീർക്കാൻ പറ്റിയില്ലേ എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് എൻ്റെ സർജറി കഴിഞ്ഞു. സർജറി കഴിഞ്ഞിട്ടും വേറെ യു I C കൊണ്ട് കിടത്തി കഴിഞ്ഞപ്പോൾ എനിക്ക് ശകലം പോലും വേദനയോ ഒന്നുമില്ലായിരുന്നു. വേറുള്ളവർ യൂട്രസ് മാത്രം എടുത്ത് കളഞ്ഞവരൊക്കെ അവിടെ അടുത്തൊക്കെ കിടന്ന് ഭയങ്കര കരച്ചിലായിരുന്നു. അന്നേരമൊക്കെ ഞാൻ സിസ്റ്ററോട് പറഞ്ഞു, സിസ്റ്ററെ, എൻ്റെ മാതാവിൻ്റെ തൈലം എൻ്റെ കയ്യിലുണ്ട്, അവരുടെ നെറ്റിയെ കൊണ്ട് ഒന്ന് കുരിശ് വരച്ചു കൊടുക്ക് എന്നും പറഞ്ഞ് ഞാൻ അവരെ പയ്യെ പയ്യെ തോണ്ടി വിളിക്കും, ഷൂ ഷൂ എന്നും പറഞ്ഞ് വിളിച്ച് അവർ അങ്ങനെ പറഞ്ഞ് അവർ കിടക്കുന്നവർക്കൊക്കെ കൊണ്ട് അവർ തൈലം കൊടുക്കുമായിരുന്നു. പിന്നെ മാതാവിൻ്റെ കാശുരൂപം എൻ്റെ കോട്ടിന് ഞാൻ ഇട്ടിരുന്ന ഉടുപ്പേൽ കൊണ്ടുവന്ന് പതിപ്പിച്ച് വെച്ചു. അവർ ഓരോ ദിവസവും ഡ്രസ്സ് മാറുമ്പോഴും അതെൻ്റെ ഉടുപ്പേൽ പതിപ്പിച്ച് വെക്കുന്നുണ്ടായിരുന്നു. അവിടെ വരുന്ന എല്ലാ ഡോക്ടർമാർക്കും സിസ്റ്റർമാർക്കും അറിയായിരുന്നു ഞാൻ കൃപാസനത്തിൻ്റെ മാതാവിൻ്റെ ഒറ്റ ഇതുകൊണ്ട് മാത്രം രക്ഷപ്പെട്ട ഒരു രോഗിയാണെന്ന്. എന്നാൽ എനിക്ക് ഇത്രയും അസുഖങ്ങളുണ്ടായിട്ട് എൻ്റെ മനസ്സിന് ഒരു വിഷമോ ഒരു ബുദ്ധിമുട്ടോ ഒന്നും തോന്നിയില്ല. എന്തോ ഭയങ്കര സന്തോഷമായിരുന്നു. അത് കഴിഞ്ഞ് പതിമൂന്ന് ദിവസം ആശുപത്രി അവിടെ കിടന്നിട്ടാണ് ഞങ്ങൾ അവിടുന്ന് ഡിസ്ചാർജായി പോയത്. പോയി പിന്നെ മൂന്നാലഞ്ച് ദിവസം കഴിഞ്ഞ് വീണ്ടും ആശുപത്രി വന്നപ്പോൾ എന്തോ ബയോപ്സിക്കൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. വീണ്ടും ടെസ്റ്റ് ചെയ്യാൻ അവിടെ ഡോക്ടറെ കാണാൻ വന്നു. ഡോക്ടറെ കാണാൻ വന്നപ്പോഴാണ് പറയണത് എൻ്റെ ഓവറിയുടെ സൈഡിലൊരു തടിപ്പുണ്ട്, അപ്പോൾ അതെടുത്ത് അവർ ബയോപ്സിക്ക് അയച്ചപ്പോൾ എനിക്ക് ക്യാൻസറാണെന്ന്. എൻ്റെ ഈ മുഴകളിലും ഒക്കെ ക്യാൻസറിൻ്റെ ഇതുണ്ടായിരുന്നു. എന്നെ മാതാവ് കാണിച്ചു തന്നില്ലായിരുന്നെങ്കിൽ ഇപ്പം നിങ്ങളുടെ മുന്നിൽ വന്ന് എനിക്ക് ഈ സാക്ഷ്യം പറയാൻ തീർച്ചയായിട്ടും ഒരിക്കലും പറ്റില്ലായിരുന്നു. കാരണം ഇത് കഴിഞ്ഞിട്ടിപ്പോൾ എട്ട് മാസം കഴിഞ്ഞേ ഉള്ളൂ. ഏപ്രിൽ പതിനേഴാം തീയതി ഞങ്ങൾ അവിടെ അഡ്മിറ്റായി, പത്തൊമ്പതിനായിരുന്നു എൻ്റെ സർജറി. കാരണം ഞാൻ ഈ ഉടമ്പടി എടുത്ത് മൂന്ന് മാസം ആയപ്പോഴത്തേക്കും എൻ്റെ സർജറി എല്ലാം കഴിഞ്ഞിരുന്നു. ഞാൻ ജനുവരി ഇരുപത്തിനാലിനാണ് എടുത്തത്. ഏപ്രിൽ ഇരുപത്തിനാലായപ്പോൾ എൻ്റെ ഈ അസുഖം മാതാവ് കണ്ടുപിടിച്ചു. ഇതെല്ലാം എനിക്ക് കഴിഞ്ഞു. പിന്നെ സർജറി പിന്നെ ബയോപ്സി ചെയ്യിച്ചപ്പോൾ ക്യാൻസറാന്ന് പറഞ്ഞു. ഡോക്ടർ പറഞ്ഞു സെക്കൻഡ് സ്റ്റേജാണ്, പേടിക്കണ്ട, ഇത് നമ്മളിപ്പോൾ കണ്ടതുകൊണ്ട് രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞു. പിന്നെ എന്നോട് രണ്ട് കീമോ ആറ് കീമോ ചെയ്യണമെന്ന് പറഞ്ഞു. രണ്ട് കീമോ ചെയ്ത് കഴിഞ്ഞപ്പോൾ പെറ്റ് സ്കാൻ ചെയ്തു, ക്യാൻസർ ഉണ്ടോയെന്നറിയാൻ വേണ്ടി. അപ്പം ചെയ്ത് അതിൻ്റെ റിസൾട്ട് കൊണ്ട് കാണിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ ക്യാൻസറിൻ്റെ ഡോക്ടർ പറയുന്നു ഭയങ്കര അതിശയം, ആ ഓവറിയുടെ സൈഡിലുണ്ടായിരുന്ന ആ തടിപ്പ് കാണാനേ ഇല്ല, അത് മാത്രമല്ല എനിക്കിപ്പോൾ ക്യാൻസറേ ഇല്ല എന്ന് പറഞ്ഞു. പിന്നെയും രണ്ട് ആറ് കീമോയാണ് ചെയ്തത്. രണ്ടും നാലും ആറും ചെയ്ത് കഴിഞ്ഞും ഞങ്ങൾ മൂന്ന് പെറ്റ് സ്കാനും കൂടി ചെയ്തു. എനിക്കിപ്പോൾ ക്യാൻസറേ ഇല്ല. അങ്ങനെ എൻ്റെ മാതാവ് ആ അസുഖത്തിൽ നിന്ന് എന്നെ രക്ഷിച്ചു. പിന്നെ എനിക്ക് പറയാനുള്ളത് ഈ ഈ ഈ മൂന്ന് മാസത്തിനുള്ളിൽ തന്നെയാണ് എനിക്ക് എല്ലാ ഇതും മാതാവ് തന്നെ. എൻ്റെ ഭർത്താവ് ഞങ്ങളെ ഉപേക്ഷിച്ച് എൻ്റെ പെമ്മക്കളെ ഞാൻ കല്യാണം കഴിച്ചു വിട്ടു. ഞാൻ തീരെ പാവപ്പെട്ട വീട്ടിലെ പെൺകുട്ടിയായിരുന്നു. പിന്നെ എനിക്ക് തയ്ക്കാനുള്ള നല്ല കഴിവുള്ളത് കൊണ്ടും അഞ്ചാറ് പേരെ തയ്ക്കാനിരുത്തി ഞാൻ നല്ല രീതിയിൽ വന്നു. പിന്നെ എല്ലാവരോടും എനിക്ക് പാവങ്ങളോട് പ്രത്യേക സഹതാപവും എല്ലാം ഉള്ളത് കൊണ്ട് ഞാൻ ഞാൻ ചെയ്ത എന്ത് ചെയ്താലും ഞാനത് ഞാനാ ചെയ്തതെന്ന് പറയാതെ ഞാൻ ഓരോ ഇത് ചെയ്യുമായിരുന്നു സഹായങ്ങൾ മറ്റുള്ളവർക്ക്. അവരോടൊക്കെ ഞാൻ പറയും, ഞാനാന്ന് പറയുന്നത്. ഇപ്പോൾ സ്കൂളുകളിലൊക്കെ യൂണിഫോമൊക്കെ കൊടുത്താലും എൻ്റെ പിറവത്തുള്ള സ്കൂളുകളൊക്കെ ഇത് കേൾക്കുവാണെങ്കിൽ അവർ ഓർക്കും ഇപ്പോഴാണല്ലോ ഞാനിത് പറയണേന്ന്. അവിടെ സ്കൂളുകളിലെല്ലാം യൂണിഫോം ഞാൻ എല്ലാ പാവപ്പെട്ട പിള്ളേർക്കും കൊടുക്കും. എന്നിട്ട് അവിടുത്തെ സാർമാരോട് പറയും, ഞാനാ ഇത് തന്നതെന്ന് പറയണ്ട, അവരാർക്കെങ്കിലും യൂണിഫോം കൊടുക്കുമ്പോൾ പറയണത് പേര് പറയാൻ ആഗ്രഹിക്കാത്ത ഒരാൾ തന്നതെന്നാണ് എപ്പോഴും പറയാറ്. അതിങ്ങനെ മൂന്നാലഞ്ച് വർഷം ഞാനിങ്ങനെ അടുപ്പിച്ച് കൊടുക്കുമായിരുന്നു. അങ്ങനെ ചെയ്യും. അനാഥാലയങ്ങളിൽ കൊണ്ട് ഞാൻ ജനുവരി ഒന്നൊക്കെ ആകുമ്പോൾ ഭക്ഷണങ്ങളൊക്കെ കൊണ്ട് കൊടുത്ത് ഞങ്ങൾ പത്തും അറുപതും പേരുള്ള അനാഥാലയത്തിൽ കൊടുത്ത് ഞങ്ങളും കൂടി പോയി ഇരുന്ന് ഭക്ഷണം വിളമ്പി കൊടുത്ത് ആഹാരം കഴിക്കും. പിന്നെ വേറുള്ള അനാഥാലയങ്ങളിൽ പോയി അരി കൊടുത്ത് അങ്ങനെയുള്ള ഇതൊക്കെ ഞാൻ നേരത്തെ ചെയ്യുമായിരുന്നു. അങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ടായിരുന്നു എൻ്റെ മാതാവിൻ്റെ അടുത്ത് വന്നപ്പോൾ മാതാവ് എനിക്ക് ഈ കരുണയൊക്കെ തന്നതെന്ന് ഞാൻ തീർച്ചയായും വിശ്വസിക്കുന്നു. പിന്നെ എൻ്റെ ഭർത്താവ് ഞങ്ങളെ ഉപേക്ഷിച്ച് പോയി. പോയെങ്കിലും ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസയ്ക്കാണ് വീട് പണിതത്. പക്ഷേ എൻ്റെ ഭർത്താവ് വേറെ ഒരു സ്ത്രീയുടെ കൂടെയാണ് ജീവിക്കണത്. അപ്പം എനിക്ക് പേടിയായി, എനിക്കെന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ എൻ്റെ മക്കൾക്ക് കിട്ടാൻ, ഞാൻ ജോലി ചെയ്തത് എൻ്റെ മക്കൾക്ക് കിട്ടില്ലല്ലോ, അവരെ കല്യാണവും കഴിച്ചല്ലോ. അപ്പം ഞാൻ ചെന്ന് എൻ്റെ ഭർത്താവിനോട് പറഞ്ഞു, എനിക്കിത് എഴുതി തന്നെന്ന് പറഞ്ഞപ്പോൾ ഇല്ല, അത് അവർക്കുള്ളതാന്ന് പറഞ്ഞു. എന്നോട് എല്ലാവരും പറഞ്ഞു, നീ കഷ്ടപ്പെട്ടുണ്ടാക്കിയതല്ലേ, അപ്പം നിനക്ക് തന്നെ അത് എഴുതി തരാൻ പറയാൻ പറഞ്ഞു. എൻ്റെ ഭർത്താവിന് വേറെ മുതലുകളൊക്കെ ഉണ്ട്, പക്ഷെ അതൊന്നും എനിക്ക് വേണമെന്ന് ഞാൻ പറഞ്ഞില്ല. ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയത് അതെൻ്റെ മക്കൾക്ക് കൊടുക്കണമെന്ന് ഞാൻ കർശനമായിട്ട് നേരത്തെ തൊട്ടേ പറഞ്ഞുകൊണ്ടിരുന്നതാണ്, ഒരു രണ്ട് മൂന്ന് വർഷം മുമ്പ് തൊട്ട്. പക്ഷേ അത് അദ്ദേഹം എഴുതി തരാൻ തയ്യാറായില്ലായിരുന്നു. പക്ഷേ ഞാൻ ഈ ഉടമ്പടി എടുത്ത് ഒരു ഒരു മാസം കഴിഞ്ഞപ്പം വേറെ അവിടുത്തെ ഒരു പ്രസിഡൻറ്റ് ഒരാളെ വിളിച്ചിട്ട് വന്നിട്ട് പറഞ്ഞു, ചേച്ചി ചേച്ചി ആധാരത്തിനുള്ള കാര്യങ്ങൾ ചെയ്തു, പുള്ളി അത് എഴുതി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ആ ഇരുപത് സെൻറ്റ് സ്ഥലവും വലിയൊരു വീടും എൻ്റെ എൻ്റെ രണ്ട് മക്കളുടെയും പേർക്ക് എൻ്റെ ഭർത്താവ് എഴുതി തന്നു. അതും എൻ്റെ മാതാവിൻ്റെ കാരണം, ഒരിക്കലും തരൂല എന്ന് വിചാരിച്ചിരുന്നതാണ് ഞാനത്, അതെനിക്ക് കിട്ടി. പിന്നെ ഇത് കൂടാതെ അഞ്ചര വർഷമായിട്ട് എൻ്റെ സഹോദരൻ്റെ സഹോദരൻ മരിച്ച് ചെറു മരിച്ചു പോയായിരുന്നു. ആ പിള്ളേർക്ക് ഒരു വ- ഒന്നര വയസ്സൊക്കെ ഉള്ളപ്പോഴായിരുന്നു, ഒന്നരയും രണ്ടരയും വയസ്സുള്ളപ്പം ഞാൻ അവർക്ക് വേറെ വീട് പണിത് കൊടുത്തായിരുന്നു മൂന്ന് സെൻറ്റ് സ്ഥലത്തിന് പകരം. എന്നിട്ട് അവരത് ഞാൻ ആ സ്ഥലത്ത് വേറെ എൻ്റെ സ്ഥലവും കൂടി കൂട്ടി എട്ട് സെൻറ്റ് സ്ഥലത്ത് ഒരു നല്ല വീട് പണിതായിരുന്നു എൻ്റെ അച്ഛനും അമ്മയ്ക്കും വേണ്ടി. ആ വീട് അവർക്ക് കിട്ടണമെന്നും പറഞ്ഞ് അവർ കൊണ്ട കേസ് കൊടുത്തിട്ട് അഞ്ചര വർഷമായിട്ട് കേസിൽ കിടക്കുമായിരുന്നു. അന്നേരവും ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചത്, മാതാവേ ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയത് നഷ്ടമില്ലാത്ത രൂപത്തിൽ എനിക്ക് തിരിച്ച് തരണേന്ന് മാത്രമേ ഞാൻ പ്രാർത്ഥിച്ചുള്ളൂ, അതെനിക്ക് കിട്ടണേന്ന് ഒരിക്കലും ഞാൻ പ്രാർത്ഥിച്ചിരുന്നില്ല. ഞാൻ ഈ ഉടമ്പടി എടുത്ത് ഒരു രണ്ട് മാസമായി കഴിഞ്ഞപ്പോൾ എൻ്റെ ഈ സർജറിയുടെ മുമ്പ് തന്നെ ഈ പിള്ളേർ വന്നിട്ട് പറഞ്ഞു, ശോഭാമ്മ ക്ഷമിക്കണം ഞങ്ങളോട്, ഞങ്ങളത് അമ്മയ്ക്ക് എഴുതി തരുവാണ്, ഞങ്ങൾക്ക് ഇതിന് അവകാശം ഒന്നുമില്ല എന്നും പറഞ്ഞ് കേസ് പിൻവലിക്കുവാണെന്ന് പറഞ്ഞ് അവരത് കേസ് പിൻവലിച്ചു. ഞാൻ അവർക്ക് അഞ്ച് ലക്ഷം രൂപയും കൊടുത്തു.
കാരണം ആ മൂന്ന് സെൻറ്റ് സ്ഥലത്തിന് അവർക്ക് ഞാൻ പണ്ട് ഇതൊക്കെ ചെയ്തതാണ്. എന്നുവെച്ചാൽ ഞാൻ ഇങ്ങനെയുള്ള നല്ല ഇത് ചെയ്തത് കൊണ്ടായിരിക്കാം എൻ്റെ മാതാവ് എൻ്റെ കൂടെ നിന്ന് എനിക്കിപ്പോൾ ഇവിടെ ഇന്ന് പറയാനും ഇവിടെ നിൽക്കാനും ഉള്ള ആരോഗ്യവും ആയുസ്സും തന്നത്. അങ്ങനെ അങ്ങനെ ഒരു സഹായവും മാതാവ് തന്നു. പിന്നെ എൻ്റെ ചെറിയ മോക്ക് ഒരു നല്ല ജോലിയില്ലായിരുന്നു, എൻജിനീയറിങ് കഴിഞ്ഞാണ്. അവൾക്കിപ്പോൾ ഒരു നല്ല ലണ്ടനിൽ പോയായിരുന്നു, പക്ഷേ അവിടെ ജോലിയില്ലാതെ തിരിച്ചു പോന്നു. അത് കഴിഞ്ഞ് ഇവിടെ വന്ന് അവൾക്കൊരു നല്ല ജോലി കിട്ടണമെന്ന് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. അത് മാതാവ് തന്നു. അത് പിന്നെ ഇതിനു മുമ്പ് ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ വന്ന് ഉടമ്പടി എടുത്തായിരുന്നു. ഉടമ്പടി അന്ന് എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് എടുക്കാനുള്ള കാരണം എൻ്റെ കൂട്ടുകാരികൾക്കൊക്കെ അറിയാം, ഞാൻ എല്ലാവരെയും വളരെ സഹായിക്കുന്ന ആളാണ്. എൻ്റെ മോളെ കെട്ടിക്കാൻ വെച്ചിരുന്ന സ്വർണം മുഴുവനും പണയം വെച്ച് പതിനഞ്ചര ലക്ഷം രൂപ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു പെൺകുട്ടിക്ക്, അവർക്ക് ഒരു ഗതിയില്ല, നേഴ്സുമാണ്, പക്ഷേ അവൾക്ക് യൂറോപ്പിൽ പോവുകയും ചെയ്യണം. അപ്പോൾ അവളുടെ ഭർത്താവും അവളെ ഉപേക്ഷിച്ച് രണ്ട് പിള്ളേരും ഉണ്ട്, അച്ഛനും ആരുമില്ല, ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ളതായിരുന്നു. അപ്പം ഞാൻ ഓർത്തു എൻ്റെ സ്വർണം വെറുതെ ലോക്കറി ഇരിക്കുവാണല്ലോ, അപ്പോൾ ഈ കൊച്ചിന് ഇത് കൊടുത്തു കഴിഞ്ഞാൽ, ഈ കൊച്ച് രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ ചെന്നാൽ രണ്ട് മൂന്ന് ലക്ഷം രൂപ സാലറി കിട്ടും, ഈ കൊച്ച് എനിക്കത് പെട്ടെന്ന് തരും. എൻ്റെ മോക്ക് കല്യാണപ്രായം ഇരുപത് വയസ്സായേ ഉള്ളൂ അന്നേരം. അപ്പം ഞാൻ വിചാരിച്ചു അങ്ങനെ ഒരു സഹായം ഞാൻ ചെയ്യണം, നല്ലതല്ലേ. ഞാനതെൻ്റെ മക്കളോട് പോലും പറയാതെയാണ് ഈ സ്വർണ്ണം എല്ലാം പണയം വെച്ച് ഞാൻ ഈ കുട്ടിക്ക് പതിനഞ്ചര ലക്ഷം രൂപ കൊടുത്തു. പോകാൻ നേരത്ത് അതിന് പെട്ടി വാങ്ങാനൊക്കെ ആയിട്ട് രണ്ട് ലക്ഷം വേറെ ഞാൻ കൊടുത്തു. ഇതെല്ലാം കൊടുത്ത് ഈ പെങ്കൊച്ച് പോയി പോയി ഞാനിതെല്ലാം കൊടുത്ത് കഴിഞ്ഞു ഒരു ഒന്നര വർഷം കഴിഞ്ഞാണ് ഈ കുട്ടി പോയത്. പോയി പിന്നെ ഒരു വർഷമായിട്ടും ജോലി എനിക്ക് ശമ്പളം കുറവാ ശമ്പളം കുറവാന്ന് പറയണതല്ലാതെ എനിക്ക് എൻ്റെ ഈ പൈസ തരുന്നില്ല. അപ്പം എനിക്ക് ആകെ ആദ്യമായി, കാരണം എൻ്റെ മക്കൾക്ക് വേണ്ടി ഞാൻ എൻ്റെ മോൾക്ക് വേണ്ടി ഞാൻ ജോലി ചെയ്ത് കഷ്ടപ്പെട്ടുണ്ടാക്കിയത് ഇത് കൊടുത്തിട്ട് ഇവർ തരുന്നില്ലല്ലോ. അപ്പം ഞാനിങ്ങനെ കിടന്ന് ആകെ വിഷമിച്ചപ്പോൾ എൻ്റെ കൂട്ടുകാരികൾ ഇവിടെ ബസ്സിന് വന്ന് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കുമായിരുന്നു. അപ്പം എന്നോട് പറഞ്ഞു, ചേച്ചി വിഷമിക്കണ്ട, വാ നമുക്ക് മാതാവിനോട് പ്രാർത്ഥിച്ചാൽ ചേച്ചിയുടെ ഇതവർ തരും എന്നും പറഞ്ഞ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് കരഞ്ഞ് ഇവിടെ നിന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ ഇവിടെ വന്ന് എൻ്റെ കണ്ണീരിങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കും നിൽക്കാതെ. ആരാധനയൊക്കെ കൂടി ഇതെല്ലാം ചെയ്ത് ഞാൻ പ്രാർത്ഥിച്ച് കഴിഞ്ഞ് കഴിഞ്ഞ് എന്നെ ആയാലും ഒരു പ്രാർത്ഥനയും കഴിഞ്ഞ് ഒരു മൂന്നാല് മാസം കഴിഞ്ഞപ്പം ഈ പെൺകുട്ടി തന്നെ ഞാൻ എനിക്ക് ആ പൈസ പതിനേഴ് ലക്ഷം രൂപ, കാരണം ഞാൻ ലോൺ എടുത്താണ് സ്വർണത്തിൻ്റെ പലിശ കൊടുക്കണത്, എന്നിട്ടും ആ പെങ്കൊച്ച് എനിക്ക് പതിനേഴര ലക്ഷം രൂപ എനിക്ക് എനിക്ക് അയച്ചു തന്നു. അങ്ങനെ ഞാൻ സൊസൈറ്റി കൊടുത്ത് എൻ്റെ സ്വർണ്ണമൊക്കെ പണയം എടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ എന്നെ മാതാവ് അന്ന് സഹായിച്ചായിരുന്നു. പിന്നെ എനിക്ക് ധാരാളം സഹായങ്ങൾ മാതാവ്, ഞാൻ എന്താഗ്രഹിക്കുന്നോ, എനിക്ക് ആർക്കെങ്കിലും ഇന്നത് കൊടുക്കണമെന്ന് വിചാരിക്കണോ, ഇപ്പം എനിക്കൊരു പത്ത് കിലോ അരി വീതം പത്ത് പേർക്ക് കൊടുക്കണമല്ലോ മാതാവേ, എൻ്റെ കയ്യിൽ ഇപ്പം തയ്യലൊക്കെ കുറവാണ്, അത് കാരണം എനിക്ക് പൈസയില്ല. ഏത് എനിക്ക് ഈ അസുഖം കഴിഞ്ഞേ പിന്നെ ഞാൻ കുറേ നാൾ അടച്ചിട്ടിരുന്നു, അപ്പം എനിക്ക് തയ്ക്കാനൊന്നും കിട്ടുന്നില്ല. എന്നാലും എന്ത് ചെയ്യണമെന്ന് അറിയുമ്പോഴത്തേക്കും ആയിരിക്കും ആരെങ്കിലും ഒരു ഫോറിൻകാർ വന്ന് പത്തും പതിനയ്യായിരം രൂപയുടെ തയ്ക്കാൻ തരുന്നത്. അപ്പം ഞാനത് അപ്പം ആ പൈസയും കൊണ്ട് അതിൽ മുക്കാൽ ഭാഗം പൈസ എടുത്ത് ഞാനത് പാവങ്ങൾക്കായിട്ട് കൊടുക്കും, ആരെങ്കിലും ഏൽപ്പിക്കും, ഞാനാ തന്നേന്ന് പറയണ്ടെന്നും പറഞ്ഞ്.
പിന്നെ ഞാൻ ബൈബിള് മേടിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ ബൈബിള് വായിക്കും എന്നും തന്നെ. തിരി കത്തിച്ച്, നീലത്തിരിയും വെള്ളത്തിരിയും പച്ചത്തിരിയും കത്തിച്ച് ഞാൻ എന്നും രാവിലെയും രാത്രിയിലും പ്രാർത്ഥിച്ച് പ്രാർത്ഥിക്കും. ഞാൻ കീമോ ചെയ്ത് കിടന്ന സമയത്ത് ഒരു മൂന്നാല് മാസം എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റിയില്ല. കാരണം എനിക്ക് ഒട്ടും വയ്യായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ എന്നും പ്രാർത്ഥിക്കും. ഇപ്പോഴും ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. എനിക്ക് പിന്നെ ഞാൻ പാവങ്ങൾക്ക് അനാഥ മന്ദിരങ്ങളിൽ കൊണ്ട് അരിയും പച്ച പച്ച ഇങ്ങനെ ചെറുപയർ, തേയില, പഞ്ചസാര അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുക്കും. പേസ്റ്റ്, സോപ്പ് അതൊക്കെ കൊടുക്കും. ഇടയ്ക്ക് അവരുടെ അടുത്ത് പോവും. പിന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി രോഗികളുടെ അടുത്ത് പോയി അവർക്ക് എന്തൊക്കെയാണ് നിങ്ങൾക്ക് അസുഖം, എന്നാ പറ്റിയ എന്നൊക്കെ ചോദിച്ച് അവരോട് കുറേ സമയം ഓരോരുത്തരുടെ അടുത്തും പോയിരുന്ന് വർത്തമാനം പറയും. അവർക്കൊക്കെ എന്നെ പറ്റുന്ന മാതിരി നൂറോ നൂറ്റമ്പതോ വെച്ച് മരുന്ന് മേടിച്ചോ, അല്ലെങ്കിൽ ഇന്ന് ഉച്ചക്കത്തെ ഭക്ഷണം വാങ്ങിച്ചോ എന്നും പറഞ്ഞ് ഞാൻ പൈസ കൊടുക്കാറുണ്ട്. അങ്ങനെയൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. എല്ലാം മാതാവിൻ്റെ കരുണ. എനിക്കിവിടെ വന്നിങ്ങനെ പറയാൻ പറ്റിയ ഈ ആയുസ് തന്നതിന് നൂറ് നൂറ് നന്ദി ഞാൻ മാതാവിനോട് പറയുവാണ്. എങ്കിൽ ഇല്ലെങ്കിൽ ഞാനിപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, കുടലിലൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ അറിയത്തേയില്ല. എന്നാലും എൻ്റെ ആ തലേ ദിവസമല്ലേ അറിഞ്ഞത്. അപ്പം ആ ഒരു ഇത് എൻ്റെ വയറ് മൊത്തം പെട്ടെന്നാകുമായിരുന്നു. എനിക്ക് സെക്കൻഡ് സ്റ്റേജ് ആണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഇപ്പം എനിക്ക് ക്യാൻസർ എന്ന് പറയുന്ന രോഗമേ ഇല്ല. ഇപ്പോഴും ഞാൻ ഡോക്ടറെ അടുത്ത് പോകുന്നുണ്ട്, ഇടയ്ക്ക് ബ്ലഡ് നോക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ എൻ്റെ മാതാവിൻ്റെയും തിരുകുമാരൻ്റെയും കരുണ കൊണ്ട് ഞാൻ ഇപ്പം ഇങ്ങനെ ജീവനോടെ ഇരിക്കണു. നിങ്ങളുടെയൊക്കെ മുന്നിൽ വന്ന് പ്രാർത്ഥിക്കാൻ, നിങ്ങൾക്കൊക്കെ വേണ്ടി, ഞാൻ എല്ലാവർക്കും വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. ഇന്നും ഞാൻ ഉടമ്പടി എടുത്തപ്പോഴും ഞാൻ എല്ലാവർക്കും നല്ലത് വരുത്തണേ എന്നാണ് പ്രാർത്ഥിക്കണത്. തിരി കത്തിക്കുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും ഞാൻ എന്നും എല്ലാവരോടും പറയണത് എല്ലാവർക്കും വേണ്ടിയാണ് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കണേ. ശരി, നന്ദി.
സങ്കീർത്തനം ഇരുപത്തഞ്ച് പന്ത്രണ്ട്. കർത്താവിനെ ഭയപ്പെടുന്നവനാരോ അവൻ തിരഞ്ഞെടുക്കേണ്ട വഴി അവിടുന്ന് കാണിച്ചു കൊടുക്കും. ഈ സാക്ഷ്യം കേൾക്കുമ്പോൾ ഇത് പ്രകടമായിട്ട് മനസ്സിലാവുന്നുണ്ട്. ശോഭന ചേച്ചി ഹോസ്പിറ്റലിൽ പോകുന്നത് പ്രത്യേകിച്ച് അസുഖമൊന്നും ഉണ്ടായിട്ടല്ല, ഉള്ളിലൊരു തോന്നൽ ഡോക്ടറെ കാണണം. അങ്ങനെ ചെല്ലുമ്പോഴാണ് രോഗമൊക്കെ അറിയുന്നത്. ടെസ്റ്റ് ചെയ്യുമ്പോൾ ഇതിൻ്റെ സീരിയസ്നെസ് മനസ്സിലാവുന്നു. ദൈവം ഇത് മനസ്സിലാക്കി കൊടുത്തില്ലായിരുന്നെങ്കിൽ കുറേ കൂടി സീവിയറായിട്ടുള്ള ഒരു സ്റ്റേജിലായിരിക്കും ഇത് തിരിച്ചറിയുന്നത്. ഉടമ്പടിയെടുത്ത് കർത്താവിൻ്റെ വചനം പാലിക്കാമെന്ന് തീരുമാനിച്ചു വരുന്ന മക്കളോട് ദൈവം കാണിക്കുന്ന കാരുണ്യം വളരെ വലുതാണ്. അതുപോലെ തന്നെ കർത്താവിൻ്റെ അടുക്കിലേക്ക് വരുന്ന മക്കൾക്ക് വേണ്ടി പരിശുദ്ധ അമ്മ വഹിക്കുന്ന മാധ്യസ്ഥവും വലുതാണ്. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.